പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച തർക്കങ്ങൾ വിശ്വാസികളെയും സഭയെയും പരിഹാസപാത്രമാക്കിക്കൊണ്ട് വിമതരുടെ നേതൃത്വത്തിൽ മാധ്യമങ്ങളിൽ പേജുകൾ നിറയ്ക്കുമ്പോൾ ഏറ്റവും ഒടുവിലായി അരങ്ങേറിയ ചില സംഭവങ്ങളാണ് ഈ ലക്കത്തിലൂടെ GC media പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഈ അതിരൂപതയിലെ വൈക്കം സെൻറ് ജോസഫ് ഫൊറോന ദേവാലയത്തിൽ ഇന്നലെ ജനുവരി 21-ാം തീയതി വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത് ഈ കഴിഞ്ഞ 9-ാം തീയതി അരമന കയ്യേറിയതിന് കൂദാശ വിലക്ക് നേരിടുന്ന ഫാദർ പോൾ ചിറ്റിനപ്പള്ളി അച്ഛനാണ്. അദ്ദേഹമാണെന്ന് അറിയിപ്പ് ലഭിച്ചതിനെ തുടർന്ന് കൂദാശ വിലക്കുള്ള വൈദികൻ യാതൊരു കാരണവശാലും ഈ ദേവാലയത്തിൽ കുർബാന അർപ്പിക്കുവാൻ പാടില്ല എന്ന നിലപാട് എടുത്തുകൊണ്ട് വിശ്വാസികൾ ഇടവക വികാരിയായ ബെർക്കുമൻസ് കോടക്കലിനെ സമീപിക്കുകയുണ്ടായി. എന്നാൽ ബെർക്കുമൻസ് കോടക്കലിന്റെ നിലപാട് ജന അഭിമുഖ കുർബാനയാണ് സഭ ഔദ്യോഗികമായി അംഗീകരിച്ചത് എന്നും ഏകീകൃത കുർബാനയെ സംബന്ധിച്ച് മാർപ്പാപ്പായ്ക്ക് യാതൊരു അറിവുമില്ല എന്നും മാർപ്പാപ്പായുടെ ആഹ്വാനം എന്നൊക്കെ പറയുന്നത് ശരിയായിട്ടുള്ളതല്ല എന്നും ഒക്കെ അദ്ദേഹം വിശ്വാസികളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പരിശ്രമിക്കുകയാണ്. സ്വന്തം മനസാക്ഷിയെ ബോധ്യപ്പെടുത്തുവാൻ സാധിക്കാത്ത കാര്യങ്ങൾ വിശ്വാസികളോട് പറഞ്ഞു മുഷിയുന്ന ഒരു വൈദികന്റെ ദൈന്യതയാണ് ഈ ഇടവക വികാരിയുടെ മുമ്പിൽ വിശ്വാസികൾക്ക് കാണുവാൻ സാധിക്കുന്നത്. ഏതായാലും കൂദാശ വിലക്കുള്ള വൈദികൻ തങ്ങളുടെ ഇടവക ദേവാലയത്തിൽ കുർബാന അർപ്പിക്കുന്നത് തടയണമെന്നുള്ള ആവശ്യം രേഖാമൂലം ഇടവക വികാരിക്ക് വിശ്വാസികൾ നൽകുകയും അതിന് കോപ്പികൾ മേജർ ആർച്ച് ബിഷപ്പിനും മെത്രാപ്പൊലിത്തൻ വികാരിക്കും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കൂരിയ അംഗങ്ങൾക്കുൾപ്പെടെ ബന്ധപ്പെട്ട അധികാരികൾക്ക് അയച്ചു കൊടുക്കുകയും ഇന്നലെ രാവിലെ മെത്രാപ്പൊലിത്തൻ വികാരിയെ അരമനയിൽ വിശ്വാസികൾ നേരിട്ടെത്തി കാര്യങ്ങൾ ധരിപ്പിക്കുകയും ചെയ്തു. അരമനയിൽ തന്നെ കാണാനെത്തിയ വിശ്വാസികളോട് അഭിവന്ദ്യ പാംപ്ലാനി പിതാവ് പറഞ്ഞു, സ്വീകരണ പരിപാടികളൊന്നും നടത്തുവാൻ പാടില്ല, വേണ്ടത് ചെയ്യാം. എന്തായാലും പള്ളിയിൽ വന്ന് അദ്ദേഹം കുർബാന നടത്തിപ്പോയതായി അറിയുന്നു. എങ്ങനെയാണ് അതിരൂപതയുടെ നേതൃത്വം ഈ വിഷയത്തിൽ നിലപാടുകൾ സ്വീകരിക്കുന്നത് എന്ന് ഈ ഇടവകയിലെ വിശ്വാസികൾ മാത്രമല്ല, എറണാകുളം അങ്കമാലി അതിരൂപതയിലെയും സീറോ മലബാർ സഭയിലെയും വിശ്വാസികൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം മേജർ ആർച്ച് ബിഷപ്പിന്റെയും മെത്രാപ്പൊലിത്തൻ വികാരിയുടെയും വാക്കുകളുടെ ആത്മാർത്ഥത തെളിയിക്കുവാനുള്ള ആദ്യ അവസരമായി ഇത് മാറ്റപ്പെട്ടിരിക്കുകയാണ്.
ഈ കത്തിനെ പറ്റിയുള്ള വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ഞെട്ടിക്കുന്ന മറ്റൊരു വിവരം ബഹുമാനപ്പെട്ട ജോസ് മാണിപ്പറമ്പിൽ അച്ഛൻ്റെ വീഡിയോയിലൂടെ വിശ്വാസികൾ കേൾക്കുവാൻ ഇടയായത്. ബഹുമാനപ്പെട്ട ജോസ് മാണിപ്പറമ്പിലച്ചൻ പറയുന്നതനുസരിച്ച് ഈ കഴിഞ്ഞ ആഴ്ചയിൽ സമാപിച്ച സീറോ മലബാർ സഭയുടെ 2025 ആദ്യത്തെ സിനഡ് സമ്മേളനത്തിൽ സഭയുടെ തലവനും പിതാവുമായ അഭിവന്ദ്യ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് നിഷ്കളങ്ക ഭാവത്തിൽ ഒന്നും അറിയുവാൻ മേലാത്തതുപോലെ കുർബാനയെ സംബന്ധിച്ച തർക്കങ്ങൾ പരിഹരിക്കുന്നതിൻ്റെ ഭാഗമായി ഒരു നിർദ്ദേശം വയ്ക്കുകയുണ്ടായത്രേ. അതായത് 6 മാസക്കാലം ഞായറാഴ്ചകളിൽ ഒരു വിശുദ്ധ കുർബാന ഏകീകൃത രൂപത്തിൽ അർപ്പിക്കുകയും മറ്റു ബലികൾ ജന അഭിമുഖമായും അർപ്പിക്കുവാൻ സിനഡിനോട് മേജർ ആർച്ച് ബിഷപ്പ് അനുവാദം ചോദിച്ചത്രേ. പ്രശ്നങ്ങൾ പരിഹരിക്കുവാനുള്ള നടപടികളുടെ ഭാഗമായിട്ടാണെങ്കിൽ അതങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന സഭാ വിരുദ്ധമായ നിലപാട് മെത്രാന്മാർ അംഗീകരിക്കുകയും ചെയ്തതായി മാണിപ്പറമ്പിലച്ചൻ പറയുന്നു. ഇത് അങ്ങേയറ്റം പ്രതിഷേധാർഹമായ ഒരു കാര്യമാണെന്നും മാർപ്പാപ്പായുടെ ആഹ്വാനത്തെ തമസ്കരിക്കുകയും സ്വന്തം സിനഡ് കൈക്കൊണ്ട നിലപാടുകളെ തകിടം മറിക്കുകയും ചെയ്യുന്ന ഈ വിധ നിലപാടുകൾ സ്വീകരിക്കുന്ന മേജർ ആർച്ച് ബിഷപ്പ് ഒരു നിമിഷം പോലും തൽസ്ഥാനത്ത് തുടർന്നുകൊണ്ട് ഈ സഭയെ നയിക്കുവാൻ യോഗ്യനല്ല എന്നും ഈ വാർത്തകൾ സത്യമാണെങ്കിൽ റാഫേൽ തട്ടിൽ പിതാവ് സ്വയം തെളിയിച്ചിരിക്കുന്നു. യാതൊരു കാരണവശാലും അനുവദിച്ചു കൊടുക്കുവാൻ സാധിക്കാത്ത, പുറമെ നോക്കുമ്പോൾ 6 മാസത്തെ കാര്യമല്ലേ ഉള്ളൂ എന്ന് തോന്നിക്കുമാറ്. എന്നാൽ 6 മാസം കഴിയുമ്പോൾ അതെല്ലാ കാലത്തേക്കും 6-6 മാസം വെച്ച് ആയുഷ്കാലത്തേക്ക് ഉള്ള ഒരു പ്രതിവിധിയായി മാറ്റുക എന്നുള്ളതായിരുന്നു വിമതരുടെ ഒത്താശയോടെ സിനഡിൽ സമർപ്പിക്കപ്പെട്ട നടപടിയെന്ന് മാണിപ്രഭുലച്ചൻ വിശദീകരിക്കുമ്പോൾ എത്ര ആത്മാർത്ഥതയില്ലാത്ത നിലപാടുകളാണ് സീറോ മലബാർ സഭയുടെ ഉന്നത നേതൃത്വത്തിനുള്ളത് എന്ന് മനസ്സിലാക്കുന്ന വിശ്വാസികൾ അത്ഭുതസ്തബ്ധരാവുകയാണ്. ഈ വാർത്തയ്ക്ക് തൊട്ടു പിന്നാലെയാണ് മേജർ ആർച്ച് ബിഷപ്പിൻ്റെ വികാരിയായി നിയമിക്കപ്പെട്ട അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവ് വിമത വൈദികരുമായി നടത്തിയ ചർച്ചയുടെ വിശദാംശങ്ങൾ പുറത്തേക്ക് വരുന്നത്. അതായത് ജനുവരി 21-ാം തീയതി ഇന്നലെ രാവിലെ മുതൽ തുടങ്ങിയ ചർച്ചകളുടെ സംക്ഷിപ്തം എന്ന രീതിയിൽ വിമത വൈദികരിൽ അംഗവൈകല്യം അഭിനയിച്ചുകൊണ്ട് നടക്കുന്ന ഒരു ലോഹ വേഷധാരി പറഞ്ഞ കുറേ കാര്യങ്ങൾ വാസ്തവമാണോ എന്ന് സംശയിക്കത്തക്ക വിധത്തിലുള്ളതാണ്. വിമത വൈദികർക്ക് നേരെ എടുത്തിട്ടുള്ള അച്ചടക്ക നടപടികൾ മരവിപ്പിക്കുമെന്ന് അദ്ദേഹം പറയുന്നു.
ഈ മരവിപ്പിക്കൽ പ്രക്രിയ സർക്കാരിലും സർക്കാർ ഇതര സംഘടനകളിലും കാണുന്ന ഒരു പ്രത്യേക നടപടിയാണെന്നും തിരുസഭയിൽ ശ്ലൈഹിക സ്ഥാനത്തുള്ള ഒരു മെത്രാനെടുക്കുന്ന നടപടികൾ മരവിപ്പിക്കുവാൻ സാധ്യമല്ല എന്നും അത് തിരുസഭയുടെ ചട്ടങ്ങൾക്ക് അനുസരിച്ച് മുമ്പോട്ട് ചലിച്ചുകൊണ്ടേയിരിക്കുമെന്നും സഭാവിശ്വാസികൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ കപടലോഹവേഷധാരി പറയുന്നത് പോലെ യഥാർത്ഥത്തിൽ നടപടികൾ മരവിപ്പിക്കുവാൻ തൻ്റേതായ രീതിയിൽ സഭാ നിയമങ്ങൾക്ക് അതീതമായി മെത്രാപ്പൊലിത്തൻ വികാരി തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളുടെ പോക്ക് ശരിയായ ദിശയിലല്ല എന്നുള്ള സൂചനയും വിശ്വാസികൾ ഇതിലൂടെ വായിച്ചെടുക്കുകയാണ്. ഈ കാര്യത്തിലുള്ള സംശയങ്ങൾ നീക്കേണ്ടത് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പൊലിത്തൻ വികാരിയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കപടലോഹധാരി പറഞ്ഞ മറ്റു കാര്യങ്ങളും ഏതാണ്ട് ഇതുപോലെയൊക്കെ തന്നെയാണ്. പ്രത്യേകിച്ച് കൂദാശ വിലക്കുകൾ നേരിടുന്ന വൈദികരുടെ കാര്യങ്ങൾ മെത്രാപ്പൊലിത്തൻ വികാരി പരിഹരിക്കുമെന്നും മറ്റും വിമത വൈദിക പ്രതിനിധി പറയുന്നത് വിശ്വാസയോഗ്യമല്ല. ഇത് ബെർക്കുമാൻസ് കോറയ്ക്കൽ അച്ഛനെ പോലെയുള്ളവർക്ക് കൂദാശ വിലക്ക് നേരിടുന്ന വൈദികരെ ക്ഷണിച്ചു വരുത്തി വിശുദ്ധ കുർബാന അർപ്പിക്കുവാനുള്ള അവസരം ഒരുക്കി കൊടുക്കുക എന്നുള്ള ഗൂഢതന്ത്രത്തിന്റെ ഭാഗമായി പടച്ചുവിടുന്ന വ്യാജ സന്ദേശങ്ങളാണെന്ന് വിശ്വാസികൾ സംശയിക്കുന്നു. ഏതായാലും ഈ കാര്യത്തിലൊക്കെ വ്യക്തമായ രീതിയിൽ സംശയങ്ങൾ ദൂരീകരിച്ചുകൊണ്ട് അതിരൂപതയുടെ നിലപാടുകൾ അതിരൂപതയുടെ ഭരണ നേതൃത്വത്തിന്റെ ചുമതലയാണെന്ന് മെത്രാപ്പൊലിത്തൻ വികാരി തിരിച്ചറിയുമെന്നും അതിനുവേണ്ട നടപടികൾ അദ്ദേഹം സ്വീകരിക്കുമെന്നും വിശ്വാസികൾ പ്രത്യാശിക്കുന്നു. വിമത വൈദികരുടേതായി പുറത്തു വന്ന മറ്റൊരാശയം ചർച്ചകളിൽ മേജർ ആർച്ച് ബിഷപ്പും സന്നിഹിതനായിരിക്കണമെന്നുള്ള അവരുടെ ആഗ്രഹമാണ്. ഈ ആഗ്രഹം സൂചിപ്പിക്കുന്നത് മെത്രാപ്പൊലിത്തൻ വികാരി തങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ നടപ്പിലാക്കുവാൻ തനിക്ക് സാധ്യമല്ല എന്ന് വിമതരോട് സൂചിപ്പിച്ചിട്ടുണ്ടാവാം. എന്നാൽ അതിനധികാരമുള്ള ആൾ വന്ന് സംസാരിക്കട്ടെ എന്നുള്ള നിലപാട് വിമതർ എടുത്തിരിക്കാം എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊരു സന്ദേശം പുറത്തു വരുവാൻ ഇടയായത് എന്ന് വിശ്വാസികൾ തിരിച്ചറിയുന്നു. ഏതായാലും സഭയുടെ നിയമങ്ങൾ അനുസരിച്ച് കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുമോ അതോ വിമതരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് സഭയുടെ നിലപാടുകൾ തമസ്കരിക്കുന്ന സമീപനമായിരിക്കുമോ മെത്രാപ്പൊലിത്തൻ വികാരി സ്വീകരിക്കുക എന്നുള്ളത് വിശ്വാസികൾ സാഹൂതം വീക്ഷിക്കുകയാണ്. ഇവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനുള്ള മാർഗനിർദ്ദേശങ്ങൾ സഭയ്ക്ക് മുമ്പാകെ നിരവധി തവണ അൽമായരും പുരോഹിതരും മെത്രാന്മാരും മാർപ്പാപ്പായും പലഗുരു ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. സ്വന്തം വീട് വിട്ടിറങ്ങുന്ന ധൂർത്തപുത്രനെ തേടി സ്നേഹനിധിയായ പിതാവ് പിന്നാലെ ചെല്ലുന്നില്ല എന്നും അവൻ്റെ മടങ്ങിവരവും പ്രതീക്ഷിച്ച് അവൻ്റെ പശ്ചാത്താപത്തിനായി ക്ഷമയോട് കാത്തിരിക്കുന്ന പിതാവിനെയാണ് ഈശോ ധൂർത്തപുത്രന്റെ ഉപമയിലൂടെ കാണിച്ചു തരുന്നത് എന്നും നമുക്ക് നന്നായി അറിയാം.
വിമത വൈദികർ തിരുസഭയോട് കാണിക്കേണ്ട സമീപനവും ഇതുതന്നെയാണ്. പശ്ചാത്തപിച്ച് തെറ്റുകൾ മനസ്സിലാക്കി സഭാ കൂട്ടായ്മയിലേക്ക് നിരുപാധികം മടങ്ങി വരിക. അല്ലാതെ ഇവരെ ചേർത്ത് പിടിക്കുന്നതിനായി പന്നിക്കൂട്ടിലേക്ക് ഇറങ്ങുന്ന സഭാ നേതൃത്വത്തിൻ്റെ സമീപനം ആത്മാർത്ഥതയില്ലായ്മയാണ് കാണിക്കുന്നത് എന്ന് വിശ്വാസികൾ മനസ്സിലാക്കുകയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയെ അച്ചടക്കരാഹിത്യത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറ്റിയത് ഈ അതിരൂപതയിൽ നിലനിന്ന വൈദികരുടെ ഭരണ സംവിധാനമാണ്. ഒരു മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭയായി സീറോ മലബാർ സഭ ഉയർത്തപ്പെട്ടതിനു ശേഷം ഈ അതിരൂപതയെ നയിക്കുവാൻ നിയുക്തരായ മെത്രാപ്പൊലീത്തമാർ എല്ലാവരും പുറമേ നിന്ന് വന്നവർ ആയതുകൊണ്ട് അതിരൂപതയിലെ വൈദികരുടെ ഭരണ സംവിധാനം സഹായമെത്രാന്മാരിൽ നിക്ഷിപ്തമാവുകയും ആ സഹായമെത്രാന്മാർ തങ്ങൾക്ക് പ്രീതികരമായ രീതിയിൽ വർത്തിക്കുന്ന വൈദികർക്ക് ഇഷ്ടമുള്ള സ്ഥാനമാനങ്ങൾ നൽകുന്ന ഒരു Transfer സംവിധാനം ഇവിടെ രൂപപ്പെടുകയും ചെയ്തു. വൈദികരുടെ സ്ഥലംമാറ്റം തീരുമാനിക്കുന്നത് കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഒരു പുരോഹിതൻ തന്നെയായിരുന്നു എന്നും മുൻപ് ഈ അതിരൂപതയിൽ ഉണ്ടായിരുന്ന ഒരു സഹായമെത്രാന്റെ മനസ്സറിഞ്ഞുകൊണ്ട് ഈ പുരോഹിതൻ തയ്യാറാക്കുന്ന Transfer ലിസ്റ്റാണ് മെത്രാപ്പൊലിത്തമാർ അംഗീകരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരുന്നത് എന്നും ഈ അതിരൂപത മുഴുവൻ പരസ്യമായിട്ടുള്ളൊരു രഹസ്യമാണ്. ആ Transfer സംവിധാനം അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർമാരുടെ നിയമനത്തോടെ ഇല്ലാതാവുകയും ഈ പുരോഹിതന്മാർക്ക് തങ്ങളുടെ ഇഷ്ടസ്ഥാന ലബ്ധി നഷ്ടപ്പെടുന്ന സ്ഥിതി ഉണ്ടാവുകയും ചെയ്തു. ഈ Transfer സംവിധാനം തുടർന്നും ഈ അതിരൂപതയിൽ തിരികെ കൊണ്ടുവരുന്നതിനുള്ള ഒരു വിലപേശലായും വിമത വൈദികരുടെ ഇന്നലത്തെ ചർച്ചയിൽ നടന്നതായും ഈ ചർച്ചയുടെ വിവരങ്ങൾ പുറത്തുവിട്ടുകൊണ്ട് സംസാരിച്ച ഈ കപട വേഷധാരി പറഞ്ഞത് വളരെയധികം ശ്രദ്ധയോടെയാണ് വിശ്വാസികൾ മനസ്സിലാക്കുന്നത്. മെത്രാപ്പൊലിത്തൻ വികാരി ഇതുപോലെയുള്ള ഗൂഢമായ കെണികളിൽ പെടാതെ വിവേകപൂർവം വിശ്വാസികളുടെയും സഭയുടെയും വൈദികരുടെയും ദൈവോന്മുഖമായ വളർച്ച മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ഉചിതമായ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുമെന്ന് പ്രത്യാശിച്ചുകൊണ്ട് ചുരുക്കുകയാണ്.